സ്വരാജ് റൗണ്ടിൽ skating നടത്തിയ ആൾ പിടിയിൽ. തിരക്കേറിയ സ്വരാജ് റൗണ്ടിലൂടെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രീതിയിൽ വാഹനങ്ങളുടെ ഇടയിലൂടെ മറ്റും അതിസാഹസികമായി roller skating നടത്തിയ വെസ്റ്റ് ബംഗാളിലെ അഷ്റപൂർ സ്വദേശിയായ സുബ്രത മുണ്ടൽ എന്നയാളെയാണ് ഈസ്റ്റ് പോലീസ് പിടികൂടിയത്. പത്താം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തിരക്കേറിയ സ്വരാജ് റൗണ്ടിലൂടെ നമ്പർ വ്യക്തമല്ലാത്ത ഓട്ടോറിക്ഷയുടെ പുറകിൽ പിടിച്ച് roller skating ചെയ്യുകയായിരുന്നു. വാഹനങ്ങളുടെ ഇടയിലൂടെ മറ്റും അതിസാഹസികമായി roller skating നടത്തിയ വിവരത്തിന് ഈസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയായിരുന്നു. പ്രൊഫഷണൽ രീതിയിൽ ഉപയോഗിക്കാറുള്ള roller skating ഉപയോഗിച്ചിരുന്നതായി ക്യാമറ ദൃശ്യങ്ങളിൽ പെട്ടതിനാൽ അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും ക്യാമറയിലൂടെ നിരീക്ഷണം നടത്തിയും സബ് ഇൻസ്പെക്ടർ ബിപിൻ പി നായർ നേതൃത്വം നൽകി അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇന്ന് കാലത്ത് വീണ്ടും സ്വരാജ് റൗണ്ടിൽ skating നടത്തുന്നത് കണ്ടതിനെ തുടർന്ന് ആളെ റൗണ്ടിൽ വെച്ച് civil police officer C Sasidharan, C Sachin എന്നിവർ പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പിഴയടച്ച് ജാമ്യത്തിൽ വിട്ടയച്ചു. News desk, Keralakaumudi.